കട്ടപ്പന കൊച്ചുതോവാളയിൽ ലഹരി മാഫിയയുടെ ഗുണ്ടാ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് പൗരസമിതിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. ഇത്തരം പ്രവർത്തനങ്ങൾ മേഖലയിൽ ഇനി ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനാണ് യോഗം ചേർന്നത്. കൊച്ചുതോവാള ഇടവക വികാരി ഫാദർ ഇമ്മാനുവൽ മടുക്കക്കുഴി, എസ് എൻ ഡി പി ശാഖായോഗം സെക്രട്ടറി അഖിൽ കൃഷ്ണൻകുട്ടി എന്നിവർ രക്ഷാധികാരികളും കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി കൺവീനറുമായുള്ള പതിനൊന്നംഗ കമ്മിറ്റിയെയും യോഗം തെരഞ്ഞെടുത്തു.
കഴിഞ്ഞ ദിവസം ലഹരി മാഫിയയുടെ ഗുണ്ടാ വിളയാട്ടത്തിൽ പ്രദേശത്തെ നിരവധി ആളുകൾക്ക് പരിക്കേറ്റിരുന്നു. പ്രദേശത്തെ വീടുകളിൽ കയറിയും റോഡുകളിൽ നിന്നവരെയും അടക്കം യാതൊരു കാരണവുമില്ലാതെ ഗുണ്ടാസംഘം ആക്രമിക്കുകയായിരുന്നു. ആക്രമികളെ പോലീസ് പിടികൂടി റിമാൻഡ് ചെയ്തു.
അപ്പം ഇതിനൊരു പരിഹാരം ഉണ്ടാകണം. കാരണം നമ്മുടെ നാട്ടിൽ ഇത് അനുവദിച്ചുകൂടാ. കാരണം കുറെ കാലങ്ങളായിട്ട് ഇങ്ങനെയുള്ള ചെറിയ ലഹരി മാഫിയ സംഘം ഇങ്ങനെ നമ്മുടെ കൊച്ചുതോവാളയുടെ പല ഭാഗങ്ങളിലൂടെ ഒക്കെ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നുവെങ്കിലും പക്ഷേ അതൊന്നും നമുക്കാർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലേക്ക് ആയി തീർന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്ന് ആളുകൾക്ക് ജീവിക്കാൻ വയ്യാത്ത സ്ഥിതിയിൽ കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത് കൊണ്ടാണ് കൊച്ചുതോവാളയിൽ നമ്മൾ ജാതി മത വർഗ വർണ്ണ വ്യത്യാസത്തിന് അതീതമായിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും എല്ലാമുള്ള ആളുകളെ വിളിച്ചു ചേർത്തുകൊണ്ട് ഇതിനൊരു പരിഹാരം കാണുന്നതിനും മേലിൽ ഇത് നമ്മുടെ നാട്ടിൽ ആവർത്തിക്കാതിരിക്കുന്നതിനും വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഇത്തരണത്തിലൊരു യോഗം ഇവിടെ ചേർന്ന് നിൽക്കുന്നത്.
ഏതാനും ചില ആളുകൾ ഇത്തരത്തിലുള്ള പ്രതിഭാസത്തിനെ, പ്രത്യേകിച്ച് ദൗർഭാഗ്യവശാല് വലിയപാറക്കാരനായ ഒരു വ്യക്തിയും ഇതിൽപ്പെട്ടേ കടന്നു വന്നത് സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു വേദനയുണ്ടായി. പക്ഷേ ആ അവനും അവനെ സംബന്ധിച്ചിടത്തോളം അവനും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ബോധപൂർവ്വം ചെയ്യുന്ന കാര്യമല്ല. ഈ പറയുന്ന ഇതിന്റെ ഉള്ളിൽ കിടക്കുന്ന ഈ സാധനം, ഇത് ഈ ഈ രാസ പദാർത്ഥം ഉപയോഗിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച പോലും ഇതിന്റെ കിക്ക് നിൽക്കുകയാണ്, അവൻ പ്രവർത്തിക്കുന്നതാണെന്ന് അറിയുന്നില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തിന്മേല് പ്രത്യേകിച്ച് ഒരു കാര്യം എന്ന് വെച്ചാൽ പോലീസ് ഇച്ചിരി ഉണരേണ്ടിയിരിക്കുന്നു.
പ്രദേശത്തെ നിരവധി ആളുകൾ ഒപ്പിട്ട പരാതി collector, S P, D Y S P, excise എന്നിവർക്ക് കൈമാറി. കൂടാതെ പന്ത്രണ്ടാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് കൊച്ചുതോവാളയിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തും. ലഹരി ഉപയോഗിച്ച് ഇത്തരം സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ കണ്ടെത്തി ഡി അഡിക്ഷൻ സെന്ററിലാക്കുന്നതിനും യോഗം തീരുമാനിച്ചു.
ഒരു ഇടവക വികാരി എന്ന നിലയിൽ ഏതാണ്ട് നൂറ്റി എൺപതോളം ഫാമിലീസ് ഉണ്ട് ഇവിടെ. അവരെ ഡയറക്റ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഇക്കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് ഇവിടുത്തെ ആൾക്കാരും ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ എനിക്കറിയാം. അപ്പോൾ എല്ലാ അർത്ഥത്തിലും നമ്മൾ ഒരു വലിയൊരു വിഷമഘട്ടത്തിലാണ് ഇത് നമ്മൾ നിൽക്കുന്നത്. ഇത് പെട്ടെന്ന് എന്തെങ്കിലും ഒരു മരുന്ന് കൊടുത്ത് നമുക്ക് മാറ്റാവുന്ന ഒന്നല്ല ഈ ലഹരിയുടെ ഉപയോഗത്തിലുള്ള ആളുകളെ. മറിച്ച് അവരെ സ്വാന്തനത്തിന്റെ അതുപോലെ ആ രീതിയിലുള്ള ഒരു എന്തെങ്കിലും ഇടപെടലുകളൊക്കെ നടത്തിയെങ്കിൽ മാത്രമേ അവരെ നമുക്ക് നേരെയാക്കാൻ സാധിക്കുകയുള്ളൂ.
അതിനെ എങ്ങനെയും അവരെ മാറ്റാൻ ശ്രമിക്കാൻ വേണ്ടി ഈ സമുദായ സംഘടനകളും അല്ലെങ്കിൽ പിന്നെ രാഷ്ട്രീയ സംഘടനകളും അല്ലെങ്കിൽ വ്യക്തികളുമൊക്കെ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവർക്കതൊന്നും അവർ നോക്കുന്നില്ല. എനിക്കതിനകത്ത് പറയാനുള്ളത് കൊച്ചുതോവാള ശാഖയെ സംബന്ധിച്ച് ഈ ഒരു കാര്യത്തിന് വേണ്ടി ഈ ജനകീയ മുന്നണി എടുക്കുന്ന എന്ത് തീരുമാനത്തിനൊപ്പവും ശാഖായോഗത്തിന്റെ അഞ്ഞൂറ്റി അൻപത്തഞ്ചോളം വരുന്ന കുടുംബങ്ങളും അതിലെ ആളുകളും ശാഖായോഗത്തിന്റെ നേതൃത്വവുമെല്ലാം അതിശക്തമായി പിന്തുണയോടുകൂടി തന്നെ പ്രവർത്തിക്കുകയെന്ന് തന്നെ ഞാനിവിടെ പ്രഖ്യാപിക്കാൻ പ്ര- പ്രഖ്യാപിക്കുകയാണ്.
അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ, നമ്മുടെ കുട്ടികൾ പലപ്പോഴായിട്ട് പല സംസ്ഥാന അന്യ സംസ്ഥാനങ്ങളിൽ പഠിക്കാൻ പോയി അവിടെയുള്ള ഇത്തരം മാഫിയകളുമായി ബന്ധപ്പെട്ട് ഈ ലഹരി ഉപയോഗിച്ച് തുടങ്ങി, അത് നാട്ടിൽ വന്ന് ഇങ്ങനെയുള്ള ലഹരിയുടെ ഉപയോഗത്തിലൂടെ വളരെ ഒരു എനർജി കിട്ടുമെന്ന് പ്രചരിപ്പിച്ച് നാട്ടിലുള്ള നിരവധി ചെറുപ്പക്കാരെയും കൂടെ ആ ഒരു വലയത്തിലേക്ക് ആകർഷിച്ച് ഇത് വലിയൊരു വിപത്തായി മാറുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം നമ്മുടെ മുമ്പിലുള്ളത്.
യോഗത്തിൽ പതിനൊന്നംഗ കമ്മിറ്റിക്കും രൂപം നൽകി. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷയായിരുന്നു. Father Emmanuel Madukkakuzhi, Akhil Krishnankutty, C P Parappayi, Siju Chakkumoottil, advocate Sujith Prasad, Binoy Vennikulam, Jithin Joy തുടങ്ങിയവർ സംസാരിച്ചു.